ചങ്ങായിമാരെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നേക്കണ Andamanile ഒരു അക്വേറിയം മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ അതേ നമ്മളിവിടെ സൈക്കിൾ വെച്ചിട്ടുണ്ട്. സൈക്കിൾ ഈ ഹോട്ടലിന് മുമ്പിൽ വെച്ചേക്കണേ. ഈ കാണുന്ന ഒരു ഹോട്ടൽ. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറി പോകാം. ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ കാണുന്ന കാഴ്ച എങ്ങനെയാണ്, ചെറിയ പഴയ ബിൽഡിംഗ് ഒക്കെയാണ്. ഇവിടെ പുറത്ത് ഞാനിത് ടിക്കറ്റ് കൗണ്ടർ ആണെന്ന് വിചാരിച്ചു, പക്ഷേ ഇത് ടിക്കറ്റ് കൗണ്ടർ അല്ല. നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറി പോകാം. ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ റിസപ്ഷനിൽ രണ്ടുപേര് ഇരിക്കുന്നുണ്ടാവും. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലെ ഭാഗങ്ങളൊക്കെ കാണേണ്ടത്. ടിക്കറ്റിന് ഒരാൾക്ക് പത്ത് രൂപയാണ് ഉള്ളൂ. പക്ഷേ മൊബൈലിലെ വീഡിയോ അല്ലെങ്കിൽ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അമ്പത് രൂപ എക്സ്ട്രാ അടയ്ക്കണം. ഞാൻ ആദ്യമായിട്ട് വന്നതായതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ ആ അമ്പത് രൂപയും പിന്നെ പത്ത് രൂപയും കൊടുത്ത് അറുപത് രൂപ കൊടുത്ത് മൊത്തം ഉള്ളിൽ കയറി. ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് എന്തായാലും പോയി കണ്ടു നോക്കാം. ഈ കാണുന്ന ഉപ്പിലിട്ട മാങ്ങ വെച്ച പോലെ തന്നെ കുറേ ജീവികളെ വെള്ളത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇത് വെള്ളമല്ല, ഏതോ ഒരു ലൈനിയാണ്. ആ ലൈനിനുള്ളിൽ അഴുകാതെയാണ് ഓരോ ജീവികളെ വെച്ചിട്ടുള്ളത്.
അങ്ങനെ ഒത്തിരി ജീവികളെ നമുക്കിവിടെ കാണാൻ പറ്റും. കുറേ ജീവികളെ കടലിൻ്റെ ഉള്ളിൽ തന്നെ പിടിച്ചിട്ടാണ് ഇവർ കൊണ്ടുവച്ചിരിക്കുന്നത്. ജീവനോടെ വെച്ചതല്ല, ചത്തതിനെയൊക്കെയാണ് ഇവർ കൊണ്ടുവച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഞാൻ നടക്കുമ്പോഴാണ് വേറൊരു കാഴ്ച കാണുന്നത്. സിമെന്റിൽ ഉണ്ടാക്കിയതാണെങ്കിലും അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഒരു ജീവി.
ഇതിൻ്റെ ചുണ്ടിൻ്റെ നീട്ടം കണ്ടാൽ ഏകദേശം മുതലേനെ പോലെ ഉണ്ടാവും. അതുകൂടാതെ നമുക്ക് ഡോൾഫിൻ്റെ ഒരു പ്രതിമയും നമുക്കിവിടെ കാണാൻ സാധിക്കും. കടലിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ജീവികൾ എത്ര താഴ്ചയിലാണ് ജീവിക്കുന്നത് എന്നുള്ള അളവാണ് ഇപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതാണ് മറൈൻ്റെ എക്കോസിസ്റ്റം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നമുക്ക് കാണുന്നതാണ് സീക്കോ, കടലിലെ പശു എന്ന് പറയുന്നതിൻ്റെ ഫോട്ടോയാണ് വെച്ചിരിക്കുന്നത് ഇവിടെ. അതുകൂടാതെ നമുക്ക് കാണാൻ പറ്റുന്നത് കുറേ ശംഖ് ഇനങ്ങളും പിന്നെ കുറേ എന്തൊക്കെ ടൈപ്പ് ടൂണ ഫിഷാണ് ഉള്ളത്, അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പലതരത്തിലുള്ള ശംഖ് കാണാം. ഇവിടെ മഞ്ഞ കളറും വെള്ള കളറും ക്രീം കളറുള്ള പല ടൈപ്പുള്ള ശംഖുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒന്നാണ് കോറൽ. ഇവിടെ നിറച്ചും കോറലിലെ കളക്ഷൻസ് ആണ് ഉള്ളത്. മീനിനെയും കാട്ടിയും അല്ലെങ്കിൽ ഉപ്പിലിട്ട മീൻ വെച്ചേക്കണ പോലത്തേനെയും കാട്ടി ഏറ്റവും കൂടുതലുള്ളത് കോറൽസ് ആണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുക. കോറൽസ് തന്നെ പല വിധത്തിലുണ്ട്. കോറൽ എന്ന് പറയുന്ന സ്കെൽട്ടൺ ടൈപ്പുള്ള ഒരു ജീവി തന്നെയാണ്. അതിൻ്റെ സ്കിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡായ സ്കിന്നാണ്. പല ടൈപ്പുള്ള കോറൽസും നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാനുള്ളതാണ് ഏകദേശം ഇരുപത്തഞ്ച് വെറൈറ്റീസ് ഓഫ് മീൻ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
അക്വേറിയം.
കാറ്റ് ഫിഷ് മുതൽ സ്റ്റാർ ഫിഷ് വരെയുള്ള എല്ലാ മീനുകളുടെയും നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള എല്ലാ ഫിഷുകളും ഇവിടെ ഉണ്ട്. ഈ കാണുന്ന ടൈഗർ ഫിഷ് എന്നൊക്കെയാണ് പറയുക ഇതിനെ. ഇവിടെ കാണാൻ ലേശം കൗതുകമായി തോന്നിയ മീൻ എന്ന് പറയുന്നത് ഈ കാണുന്ന സ്റ്റോൺ ഫിഷാണ്. സ്റ്റോൺ ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാൽ നമുക്ക് സ്റ്റോൺ ആയിട്ട് തന്നെ തോന്നും. പ്രത്യേകിച്ച് ഇതിന് അനക്കമൊന്നുമില്ല. അങ്ങ് മൂലയ്ക്ക് അവിടെ അനങ്ങാണ്ടിരിക്കുന്നതാണ് ആ കാണുന്ന സ്റ്റോൺ ഫിഷ്. ഈ കാണുന്നതെല്ലാം അതിനു വേണ്ടി ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് ഭക്ഷിക്കാൻ വരുന്ന ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ദൈവം കൊടുത്ത ഒരു അനുഗ്രഹമാണ് അതിന്. പിന്നെ ഈ കാണുന്നതാണ് സീ കുക്കുംബർ. ഇത് അധികം വംശനാശം സംഭവിച്ചിരിക്കുന്ന ഒരു ജീവിയാണ്. ഇതിൻ്റെ സ്കിന്ന് എന്ന് പറഞ്ഞാൽ ഭയങ്കര തൊലിക്കട്ടിയുള്ളൊരു സ്കിന്നാണ് ഈ ഫിഷിന്. ഈ കാണുന്ന ഫിഷാണ് പാരറ്റ് ഫിഷ്. ഇതിന് എന്തുകൊണ്ടാണ് പാരറ്റ് എന്ന് പേര് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പല രീതിയിലുള്ള കളർ പാറ്റേൺ ആണ് ഈ ഫിഷിന് ദൈവം കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തത് കാണുന്നത് സീ ഉർച്ചിൽ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ആള് ലേശം ഡേഞ്ചറാണ്. ഇതിൻ്റെ ദേഹത്തിൻ്റെ പുറഭാഗം മൊത്തം കറുത്ത രീതിയിലുള്ള മുള്ളുകളാണ്. ഇത് ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അപ്പുറത്തേക്കടെ വരുന്നാണ് നാട്ടുകാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. ബീച്ചിൻ്റെ സൈഡിലൊക്കെ പോകുമ്പോൾ ഇഷ്ടം പോലെ നമുക്കിതിനെ കാണാൻ പറ്റും. അങ്ങനെയുള്ളത് കൊണ്ട് ബീച്ചിൽ ഇറങ്ങാൻ പറ്റില്ല.
ഈ കാണുന്നതാണ് ജാക്ക് എന്നാണ് ഈ ഫിഷിൻ്റെ പേര്. അത് കഴിഞ്ഞിട്ട് ഗോൾഡൻ ഫിഷിനെ പോലത്തെ ഒരു ഫിഷിനെയും കണ്ടു നമ്മൾ.
അപ്പോൾ ഇത്രയാണ് ഫിഷസ് ഇവിടെ ഉള്ളത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇവിടെ കാണാനുള്ളത് പിന്നെയും മൊത്തം കോറൽസ് മാത്രമാണ് ഉള്ളത്. ആൻഡമാനിൽ അക്വേറിയത്തിൻ്റെ അകം കാണാൻ ഇങ്ങനെയായിരിക്കുന്നത്. വെറുതെ കുറേ എ സി വെച്ചിട്ട് കുറേ ഫാനും ഇട്ടിട്ടുണ്ട്, ഒരു കാര്യവുമില്ല. പിന്നെ ഈ കാണുന്ന ട്യൂണുകളുടെ ഡീറ്റെയിൽസ്, എത്ര താഴ്ചയിലാണ് ജീവിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇതെല്ലാം കണ്ട് പുറത്തിറങ്ങി. പുറത്താണ് നമുക്ക് നല്ലൊരു കാഴ്ച ഇരിക്കുന്നത്. ആകെ ഇവിടെ വന്നിട്ട് കാണാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമേ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. ഈ കാഴ്ച നിങ്ങൾ തന്നെ കണ്ടു നോക്ക്. ഇതൊരു തിമിംഗലത്തിൻ്റെ വാരിയെല്ലും അസ്ഥികൂടമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഒറിജിനലാണ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല. ഏകദേശം മുപ്പത് തൊട്ട് നാൽപ്പത് അടി വരെ നീളം വരുന്നതാണ് ഇതിനകത്ത് പ- പറയുന്നത്. ചങ്ങന്മാരെ, ഇത്രയാണ് നമുക്ക് ഇതിനകത്ത് കാണാനുള്ളത് കേട്ടോ. ഇതിൽ കൂടുതൽ കാണാനൊന്നും ഇവിടെ ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് രൂപ എടുത്ത് ഞാൻ പറയുകയാണെങ്കിൽ ക്യാമറ എടുക്കുന്നത് നഷ്ടമായിരിക്കും. നിങ്ങൾ ഫോട്ടോ എടുക്കാനൊന്നും ഇതിനകത്ത് നിൽക്കേണ്ട കാര്യമില്ല, കാരണം അതിനുള്ളതൊന്നും ഇതിനകത്തില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ Andamanile വന്നിട്ട് അക്വേറിയത്തിലേക്ക് വരണമെന്ന് വെച്ചാൽ ഞാൻ വരണ്ടാന്ന് തന്നെ പറയും. കാരണം ഇതിനകത്ത് കാണാൻ പാത്രമൊന്നും നിലവിലില്ല. ഇതിലും സുഖം നമുക്ക് നാട്ടിൽ പോയാൽ നമ്മുടെ നാട്ടിലുള്ളത് തന്നെ കാണാനായിട്ട് നല്ലത്.
ഇതിനുള്ളിൽ കാണാൻ കൊള്ളില്ലാത്തതുകൊണ്ടല്ല,
കാണാനുള്ള സാധനങ്ങൾ വളരെ കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.